ഹായ് ഫ്രണ്ട്സ്, Rajini's Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് Zucchini വെച്ചിട്ട് ഒരു ഒഴിച്ചുകറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സുക്കിനീൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. Zucchini എന്ന് പറയുന്നത് നമ്മൾ ഒരു വെജിറ്റബിൾ ആണ്. മത്തനും വെള്ളരിയൊക്കെ പോലെ തന്നെയാണ്. ഇതിന് വെള്ളരീൻ്റെ പോലെ തന്നെ ചെറിയ തോതിലുള്ള തൊലിയുണ്ട്. ഇത് പച്ച കളറിലും കിട്ടും. ഇതിപ്പോൾ മഞ്ഞ കളറിലുള്ളതായതുകൊണ്ടാണ് ഈ തൊലി. പച്ചയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തൊലിയോടുകൂടി തന്നെ ഇടാം. പിന്നെ ഇത് കണ്ണിൻ്റെ കാഴ്ചശക്തി കൂട്ടാനും പ്രമേഹത്തെ തടഞ്ഞു നിർത്താനൊക്കെ കഴിവുള്ളതാണ്. ഒരുപാട് ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഡൈജഷനൊക്കെ നല്ല ഇതാണ്. ഇത് കഷ്ണങ്ങളാക്കിയതിന് ശേഷം ഒരു അര കപ്പ് പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് കഴുകി അതിൻ്റെ ശേഷം നമുക്കിത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള Zucchini ഇട്ട് കൊടുക്കുകയാണ്. ഇനി 2 ചെറിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞതും 2 പച്ചമുളക് നല്ല പൊടിയായിട്ട് അരിഞ്ഞതും 2 വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും. വെളുത്തുള്ളി നിങ്ങൾക്ക് ഗ്യാസിന് വേണ്ടിയിട്ടാണ്, അപ്പം ജീരകം അരയ്ക്കുന്നുണ്ട്, വെളുത്തുള്ളീൻ്റെ ആവശ്യമില്ല. പിന്നെ ഒരു മീഡിയം സൈസ് തക്കാളി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ തന്നെ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പരിപ്പെടുത്ത അതേ കപ്പിന് 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഒഴിച്ച് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ഇതൊന്ന് അടച്ച് വെക്കുക. ഇനി ഗ്യാസ് വരുന്ന സമയത്തേ ഉള്ളൂ നമ്മൾ വെയിറ്റ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഗ്യാസ് വരുമ്പോൾ വെയിറ്റ് ഇട്ട് കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നാൽ തന്നെ ഇത് വെന്ത് കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് വെന്ത് ഒരുപാട് കലങ്ങി പോവണ്ട, അതുകൊണ്ട് തന്നെ ഒരു വിസിൽ വന്നാൽ മതി. പിന്നെ നമ്മളൊക്കെ കുക്കറിൻ്റെ പ്രഷറിനനുസരിച്ച് വ്യത്യാസം വരും. പിന്നെ 3 സ്പൂണ് തേങ്ങ ചിരകിയതിലേക്ക് 2 അല്ലി ചെറിയുള്ളി കുറച്ച് കറിവേപ്പില ഇട്ട് അടിക്കുകയാണ്. ഇത് വെളുത്തുള്ളി ചേർത്തുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കതിലേക്ക് ജീരകം ചേർത്ത് അരയ്ക്കുക. ഞാനിപ്പം വെളുത്തുള്ളി ചേർത്തോണ്ട് ജീരകം അരയ്ക്കുന്നില്ല. ഇനി രണ്ടും കൂടെ പറ്റുന്നവരാണ് അങ്ങനെയും ചെയ്യുക. ഇപ്പോൾ ഇത് പരിപ്പൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്, ഒരുപാട് വെന്ത് കലങ്ങിയിട്ടില്ല. ഇനി നമ്മൾ തേങ്ങയൊക്കെ ഒഴിച്ച് ഒന്ന് തിളയ്ക്കുമ്പോഴേക്ക് അതിൻ്റെ ബാക്കിയും കൂടെ ആയിക്കോളും. അപ്പോൾ അത് പ്രഷർ പോയ ഉടനെ തന്നെ തുറന്ന് നമുക്ക്, ഞാനിതിപ്പോൾ ഇതൊരു ചട്ടിയിലേക്കാക്കാം. നിങ്ങൾക്ക് കുക്കറിൽ തന്നെ പാകപ്പെടുത്തുന്നവരാണ് അങ്ങനെ ചെയ്യുക. ഞാനിപ്പോൾ ഈ കുക്ക് ആൻഡ് സെർവായിട്ട് ഉപയോഗിക്കുന്ന ചട്ടിയാണ്, ചെറിയൊരു ചട്ടിയാണ്. അപ്പം നമ്മൾ ചട്ടിയിൽ ഇതുപോലെ കൂട്ടിയിട്ട് കറി വെച്ചേക്കുകയാണെങ്കിൽ നമ്മൾ രാവിലെ കറി ഉണ്ടാക്കിയാലും രാത്രി വരെ കേട് വരില്ല. അത് ഫ്രിഡ്ജിലെടുത്തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഇതിലേക്ക് ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇട്ട് ഇതൊന്ന് ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. തിളച്ച് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ആ 3 സ്പൂണ് തേങ്ങ, അല്ലെങ്കിൽ ഞാനൊരു 2 സ്പൂണിൻ്റെ ആവശ്യമുള്ളൂ. ഞാൻ അരയ്ക്കാനുള്ള എളുപ്പത്തിന് 3 സ്പൂൺ എടുത്തെന്നുള്ളൂ. അപ്പോൾ ഒരു 2 സ്പൂണ് തേങ്ങ അടിച്ചത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കി തേങ്ങ നമുക്ക് വേറെ എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കാം. ഇതിന് നമുക്ക് ഉപ്പൊക്കെ പാകമാണോ നോക്കാം. അപ്പോൾ ഒരുപാട് തിളച്ച് വരണ്ട. നമ്മൾ പച്ചത്തേങ്ങ ഒഴിക്കുന്ന സമയത്ത് ഞാൻ 2 സ്പൂണ് വെളിച്ചെണ്ണ ചൂടാവുന്ന സമയത്ത് അതിലേക്ക് 1/2 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ചെറിയുള്ളി പൊടിയായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയുള്ളി ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സവാള പൊടിയായിട്ട് അരിഞ്ഞതും ചേർക്കാം. അപ്പോൾ കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി അത് ഉള്ളി ചേർത്ത് കൊടുത്ത് നമുക്ക് ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കുക വേണ്ടത്. നിങ്ങളാരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടു വെക്കുക. ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എപ്പോഴെങ്കിലും Zucchini കിട്ടുന്ന സമയത്ത് ഇതുപോലെ ചെയ്ത് വെക്കുക. Zucchini ഇല്ലെങ്കിൽ നമുക്ക് പപ്പായ വെച്ചിട്ടും വെള്ളരി വെച്ചിട്ടും ഒക്കെ ഇതേ രീതിയിൽ നമുക്ക് പരിപ്പ് കറി ഉണ്ടാക്കാം. എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയായിരിക്കും. പക്ഷേ Zucchini വെച്ചിട്ടാകുമ്പം സുക്കിനീൻ്റെ ഒരു ടേസ്റ്റാണ് വരുന്നത്. അപ്പം നല്ല പൊടിയുണ്ട്, കഴിക്കുമ്പം നല്ലതായിട്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ കറികളൊക്കെ നമ്മൾ പച്ചക്കറി എന്തായാലും നമ്മൾ ഒരു ഇളം ചൂടോടുകൂടി കഴിക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. കറിയായി വന്നപ്പോൾ നമ്മളെ പരിപ്പൊക്കെ ഏകദേശം കലങ്ങി വരുന്നുണ്ട്. എന്നാലും നമുക്ക് കഷ്ണങ്ങളൊക്കെ അതേ രീതിയിൽ കാണാൻ പറ്റും. ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്. Thank you.